അസ്സലാമു അലൈക്കും. ഞങ്ങൾ പാടത്ത് ഇവിടെ തൊടിയിലേക്ക് വന്നതാട്ടോ. ഉമ്മ പറഞ്ഞു അവിടെ പണിക്കാരുണ്ട്, നമ്മൾ പോയി നോക്കുക, അവിടെ കുറച്ച് പൂളൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ പൂളൊക്കെ എന്തായി നോക്കാൻ വേണ്ടിയിട്ട് ഉണ്ടെങ്കിൽ കൊണ്ടുപോകും ചെയ്യാച്ചിട്ട് വന്നതാട്ടോ.
ഇത് നല്ലതേക്കാരം, അത് നല്ലതാ.
നിങ്ങൾക്ക് രണ്ടാൾക്കും ചിലപ്പോ നാല് അഞ്ച് ആറ്
ഗൈസ്, അപ്പോൾ നമ്മളെ തൊടിയിൽ നിന്ന് ഇങ്ങനെ പറിച്ചതാട്ടത്.
ഒന്ന് പിടിച്ചോ.
ഞാൻ ഫോട്ടോ എടുക്കൂല.
ഇതുണ്ടോ പൂളൻ്റെ വലിപ്പം ഇതൊക്കെ കേട്ടോ.
ഉമ്മച്ചിയെ വെറുതെ ഞാൻ നാളെ പണി ഉണ്ടാക്കല്ലോ കേട്ടോ.
അപ്പോൾ ഒന്നുമില്ല.
എല്ലാം വെച്ചാ
ഇതൊക്കെയാ ഇതുണ്ടോ?
ആ വണ്ടി
പന്നിനെയാണോ?
പിന്നെത്താണ്
പന്നിയല്ലാതെ എന്താ തിന്ന?
പന്നി അഞ്ചിലോ പൂളൊക്കെ ഉണ്ടാവും കേട്ടത്.
ആ മാത്രല്ലേ ഇങ്ങനെ വെട്ടി
കാണാൻ മാത്രം കൈ വെച്ച് കൊടുത്ത് നോക്കിയാൽ പറയാം എത്ര വലിപ്പമുണ്ട് എന്നുള്ളത്.
അതൊക്കെ.
ഉം, നല്ല പൊടിയുണ്ട്.
നല്ല പൊടിയുള്ള പൂളേട്ടോ. കണ്ടാക്കിയത് മൂത്തതായത് നല്ല പൂളയത്.
ഇതാ.
കൊണ്ടുപോയിട്ട് നമുക്ക് കുറച്ച് പൊരിക്കണം കേട്ടോ.
പൂള പൊരിക്കാൻ വേണ്ടിയിട്ട്
പൊരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെത്തി വെള്ളത്തിലിട്ടാട്ടോ, ഉപ്പ് വെള്ളത്തിൽ.
പൂള ചെത്തിയെടുത്ത് പൊരിക്കാൻ.
ഇത്രയും പൂള നല്ല ചൂടുള്ള ഇനി ഇതിലേക്ക് കുറച്ച് മുളകും പൊടിയും ഇട്ടിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ആക്കും. നല്ല അടിപൊളി. ഇത് നമ്മൾ ഉപ്പ് വെള്ളത്തിലിങ്ങനെ ചെത്തിട്ടിച്ചുകൊണ്ട് ഊറ്റിയിട്ടാണ് പൊരിച്ച്. അപ്പോൾ അതിൽ ഉപ്പ് പാകത്തിന് ഉപ്പുണ്ടാവും. പൂളപ്പൊരി മുളകും പൊടി ഇട്ടിട്ടാ.